ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വിഷയ വിഷയം സാജിദ ഷെരീഫ് ഇവരുടെ വിഷയം തന്നെയാണ്. ഞാൻ ഇവരുടെ വീഡിയോ ഇനി ഇട ഇടൂലെന്നു വിചാരിച്ചതാണ്. അപ്പം ഞാൻ ഇന്ന് ഷെരീഫിൻ്റെ ഒരു തമ്പനയിൽ കണ്ടു, സാജിദാൻ്റെ മാനസിക സർട്ടിഫിക്കറ്റ് പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ ഈ മാനസിക സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ, ഈ മാനസിക അസുഖം എന്ന് പറഞ്ഞത് അനക്കും വരും, എനിക്കും വരും, മറ്റെല്ലാവർക്കും വരും അസുഖം എന്ന് പറഞ്ഞത്. അസുഖത്തെപ്പറ്റി ആരും പരിഹസിച്ചൊന്നും പറയരുത്. അതാർക്കും എന്നെപ്പോൾ വരികയെന്ന് നമുക്കാർക്കും പറയാൻ കഴിയൂല. പക്ഷെ അവൾ എൻ്റെ വീട്ടിൽ വന്നതും അവിടെ വന്ന് തെറി വിളിച്ചതൊക്കെ മഹാ തെറ്റ് തന്നെയാണ്. അതുപോലെ അവളെ ഉമ്മാനെ അവൾ പറഞ്ഞത് വളരെ തെറ്റാണ്. പക്ഷെ അവൾ അവൾ അവളെ ഉമ്മാനെ പറഞ്ഞ വീഡിയോസ് യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നും അതേമാതിരി ഷോർട്ടിൽ നിന്നൊക്കെ അവൾ ഡിലീറ്റായി കളഞ്ഞു എന്ന് പറഞ്ഞു. അവൾ തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞത് തെറ്റന്നെയാണ്, അപ്പോഴത്തെ ഇതിൽ ദേഷ്യത്തിൽ വീഡിയോ എടുത്തിട്ടാന്ന് അവൾ തന്നെ പറയുന്നുണ്ട്, അത് തെറ്റാന്നും പറഞ്ഞു. പക്ഷേ അവളെ ഉമ്മാനെ പറഞ്ഞത് അവളെ ഉമ്മാനോട് അവൾ മാപ്പ് ചോദിച്ചാൽ തീരുന്ന തെറ്റേ ഉള്ളൂ. അവളവളെ ഉമ്മ അടുത്ത് പോയി നിങ്ങളെ ഞാൻ പറഞ്ഞ തെറ്റന്നെയാണ് ഉമ്മ എന്ന് പറഞ്ഞാൽ അവൾ പോയി മാപ്പ് ചോദിച്ചാൽ തീരുന്ന തെറ്റുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞൊരു ഭർത്താവിൻ്റെ വീട്ടുകാരുടെ സഹായമില്ല, അതുപോലെ അവൾ സ്വന്തം വീട്ടുകാരുടെ സഹായം അവൾക്കില്ല. അങ്ങനത്തെ കുട്ടിക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടാകും ഈ നാലഞ്ച് കുട്ടികളെ വളർത്തുമ്പോൾ സ്വന്തമായിട്ട് ഈ പ്രായത്തിൽ. ഇന്നത്തെ കാലത്ത് ഒരു കുട്ടിനെ തന്നെ സ്കൂൾക്ക് പറഞ്ഞയക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ച് മക്കളെ പഠിപ്പിക്കാനൊരു ബുദ്ധിമുട്ട് എത്ര ഉണ്ടാകും? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങളൊന്ന്. അത് സ്വന്തമായിട്ട് അഞ്ച് മക്കളെ പോറ്റി വളർത്താനൊരു ബുദ്ധിമുട്ട്, സ്കൂൾക്ക് പറഞ്ഞേക്കാനുള്ള ബുദ്ധിമുട്ട് അവൾക്ക്. പിന്നെ ഷെരീഫ് കേസ് കൊടുത്തിക്കണമെന്ന് പറഞ്ഞു. കേസ് കൊടുത്തോട്ടെ, അത് അതിൻ്റെ അതിൻ്റേതായ വഴിയിൽ പോയിക്കോട്ടെ, അത് സാജിദ് അവനും പാടെ ആയിക്കോളും. അതെന്താ അതെന്താ വെച്ചാൽ ആവട്ടെ. പിന്നെ ഷെരീഫ് ഇറങ്ങി തിരിച്ചപ്പോൾ അവൾ ഒതുങ്ങി, അവളെ നാവിന് ഒതുക്കം വന്നു എന്ന് പറയുന്നത് ശരി തന്നെയാണ്. ഷെരീഫ് ഇറങ്ങിയപ്പോൾ കുറച്ച് അമർന്നു നിൽക്കുന്നു. എല്ലാവരും പറഞ്ഞ കാര്യം തന്നെയാണ്. എന്താ വെച്ചാൽ അവൾ അനാവശ്യമൊന്നും പറയില്ല. പക്ഷെ അവൾ അനാവശ്യം പറഞ്ഞ ആറിനേ ഉള്ളൂ. അവൾ അങ്ങോട്ട് പറയണ പോലെ മാത്രമേ അവൾ പറയണുള്ളൂ. ഞാനൊരു മുമ്പൊരു വീഡിയോത്തിലും പറഞ്ഞു തന്നെയായിരുന്നു. അല്ലാതെ ആരെയും അവൾ പറയണില്ല. അവൾ അങ്ങോട്ട് ആരാ പറഞ്ഞാൽ അതിന് അതിനനുസരിച്ച് മറുപടി അവൾ കൊടുക്കണുള്ളൂ. അല്ലാതെ അവൾ അവളാരും പറയില്ല. പറയുന്നത് നല്ലൊരു വർത്താനം തന്നെയാക്കാരം. അതാർക്കും കേൾക്കാൻ പറ്റാത്തൊരു വർത്താനം അവൾ പറയണത്. ഞാൻ അവളെ നന്നാക്കി പറയല്ല, ഇച്ചിരി ചീത്തയാക്കി പറയല്ല. നമ്മൾ എന്തിനാണ് ആ കുട്ടിനെ വെറുതെ തളർത്താൻ വേണ്ടി പോണത്? അവരെങ്ങനെയോ ജീവിച്ച് പോയിക്കോട്ടെ. നമ്മളൊരാളെ തളർത്തും തോറും പഠിച്ചോണ്ട് അവരെ ഉയർത്തി കൊണ്ടുപോവുകയേ ചെയ്യുള്ളൂ. പിന്നെ അവരുടെ കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരൊന്ന് കൈ കോർത്താൽ അവരൊന്നായി. ഈ നമ്മൾ ഈ വീഡിയോസ് ഇടുന്നവർ നമ്മളെല്ലാവരും പുറത്ത് തന്നെക്കാരം, അവരൊന്നു തന്നെക്കാരം. പിന്നെ എന്തോ ഒരു ജീൻസ് പാൻറ്റിൻ്റെ ഒരു പിന്നെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം അവൾ ധരിച്ചോട്ടെ, അത് അവളെ ഇഷ്ടമല്ലേ, നമ്മളെന്തിനാണ് നോക്കി നടക്കണത്? അവൾ ജീൻസോ അതല്ലാത്ത ഏതോ ഡ്രസ്സ് ഇട്ട് നടന്നോട്ടെ, അവിടുത്തെ മറിച്ചെങ്ങാണ്ട്, അത് അവളെ ഇഷ്ടമല്ലേ. നമ്മൾ ആരെ വീഡിയോ ഇടുകയാണെന്ന് വെച്ചെങ്കിലും നമ്മൾ അവർക്ക് ഇഷ്ടമില്ലാത്തവരെ വേദന മനസ്സ് വേദനിപ്പിച്ചൊരു വീഡിയോ നമ്മൾ എന്തിനാണ് ഇടുന്നത്? അതുകൊണ്ട് നമുക്ക് എന്താ കുറച്ച് റീച്ച് കിട്ടും, അല്ലാതെ നമുക്ക് എന്താ പ്രയോജനം നമുക്ക് കിട്ടാൻ പോണത്? അതുകൊണ്ട് നമുക്കൊന്നും കിട്ടാൻ പോണില്ല. പിന്നെ അവളിപ്പോൾ നിൽക്കുന്നൊരു വാടക വീട്ടിൽ ആരും താമസിക്കാത്തൊരു വീടാണെന്നേ പറഞ്ഞത്. അത് അവൾക്ക് കൊടു പറ്റുള്ളൂ, അതുകൊണ്ട് അവൾക്ക് കൊടുത്തുന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ, ആരും താമസിക്കാത്ത വീട്ടിലും ആയിട്ട് പോയി താമസിച്ചോട്ടെ. ഞാൻ ഒരിക്കലും ഈ സാജിദാൻ്റെ ഭാഗം നിന്ന് പറയല്ല, ഞാൻ ആ മക്കളെ ഓർത്ത് പറയണതാണ്. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.